Hi hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ തമ്മിൽ പറഞ്ഞ പോലെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചല്ല Newzealand പോലുള്ളൊരു കൺട്രിയിലൊക്കെ നമ്മളെത്തും, ഇവിടെയൊക്കെ അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നൊക്കെ പല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ. അപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മളിവിടെ എത്തി. അങ്ങനെ നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് Newzealand ഇലെ ഹാമിൽട്ടൺ പോകുന്ന വഴി പുട്ടരൂരുവിലെ ഒരു Blue spring എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി പ്ലേസ് ഉണ്ട് കേട്ടോ. അവിടേക്കാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന്, ഞങ്ങൾ താമസിക്കുന്ന auckland ഇലാണ്. ഇവിടുന്ന് ഏകദേശം രണ്ടര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ സൺഡേ ഒരു മോർണിംഗ് ഒമ്പത് മണിയായപ്പോൾ തന്നെ ഇറങ്ങി. ചേട്ടൻ്റെ ഫ്രണ്ട്സ് അവിടുന്ന് അവരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് ടീമാരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴി എന്താ പറയുക, പിന്നെ ഞങ്ങൾ ഇറങ്ങിയത് സൺഡേ ആണെന്നുണ്ടെങ്കിലും സൺഡേ അല്ല സാറ്റർഡേ സൺഡേ മൺഡേ അടുപ്പിച്ച് മൂന്ന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൺഡേ ലേബർ ഡേ ആയിരുന്നു, പിന്നെ സാറ്റർഡേ സൺഡേ ഓൾറെഡി ലീവാണല്ലോ. അപ്പോൾ മൂന്ന് ദിവസം ലീവായതുകൊണ്ട് എല്ലാവരും ട്രിപ്പ് മോഡിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര എൻ്റെ ഫോണെടുത്ത് നോക്കി സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകുന്ന വഴിയുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ചേട്ടനടുത്ത് പറയും എന്തിനാ ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാക്കുന്നതെന്ന്. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മൾ ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുമ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തില്ലെങ്കിൽ എന്തോ മനസ്സിനെന്തോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വീഡിയോ എടുക്കും. പിന്നെ നമ്മൾ ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഫുള്ള് പച്ചപ്പും പശുക്കളും ആടും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. Newzealand ഇലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തി നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മീൻസ് സിമ്പിളായിട്ടുള്ളതായിരുന്നു, ബ്രെഡ് ഓംലേറ്റ് അങ്ങനെയൊക്കെ ഉള്ള ഫുഡ് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ കുറച്ച് ഗീ റൈസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ അതാ ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ ബാക്കിൽ കണ്ടോ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്. ട്രെയിനൊക്കെ പോകുമെന്ന് വിചാരിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ ട്രെയിനും പോയില്ല. ഞാനിവിടെ എത്തിയിട്ട് ട്രെയിൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ രസമല്ലേ മക്കൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എവിടെ ട്രെയിനൊന്നും കണ്ടില്ല. പിന്നെ ഞങ്ങളിതാ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എവിടെ തിരിഞ്ഞാലും ഇവിടെ എങ്ങനെയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു.
അപ്പോൾ ഞങ്ങൾ Newzealand ഇൽ വന്നിട്ട് ഇത്ര ലോങ് ആയിട്ട് യാത്ര ചെയ്യുന്നത് രണ്ടാമത്തെ ട്രിപ്പാണ് ഇത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഫാമിലിയായിട്ട് ഇതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇത്ര ലോങ് ആയിട്ടുള്ള പ്ലേസിൽ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് ഒരു ലാസ്റ്റൊക്കെ ആയ സമയത്ത് നമ്മൾ സ്നോ മൗണ്ടൈൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ട്രിപ്പും ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ Newzealand ഇൽ സമ്മറാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. എന്നാലും തണുപ്പ് ഉണ്ട്, തണുപ്പില്ലായകൊന്നുമില്ല, ചെറിയ തോതിൽ തണുപ്പും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് കളിയിലായിരുന്നു കേട്ടോ. മുമ്പ് ഞങ്ങൾ സ്നോ മൗണ്ടൈൻ കാണാൻ പോണ സമയത്ത് നല്ല തണുപ്പായിരുന്നു, വിൻ്റർ ആയിരുന്നല്ലോ. അന്ന് അവൻ എൻ്റെ തോളിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഈ ട്രിപ്പിൽ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സമ്മർ ആയതുകൊണ്ട് ഓടി കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാ നിങ്ങൾ വീണ്ടും കാണാൻ പോകുന്നത് വീണ്ടും ഇവിടുത്തെ ഇതാ പച്ചപ്പും മലനിരകളും പശുക്കളും ആടുകളും ഒക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കണ്ട് ബോറടിക്കുന്നുണ്ടാവും, പക്ഷെ ഞങ്ങൾക്കിതൊരിക്കലും ബോറടിക്കില്ല ഗൈസ്. കാരണം അത്രയ്ക്കും ഞാൻ പറഞ്ഞല്ലോ, അത്രയ്ക്കും ഭംഗിയാണ് സ്ഥലം കാണാൻ. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ ഇത് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, അതിനേക്കാൾ എത്രയോ മടങ്ങ് ഭംഗിയാണ് കേട്ടോ ഡയറക്റ്റ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട്, അതായത് Putaruru Blue springലേക്ക് വൺ അവറിൻ്റെ അടുത്ത് ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ചെറിയൊരു ബ്ലോക്ക് കിട്ടി കേട്ടോ. ഇവിടെ റോഡൊക്കെ ഭയങ്കര റഷാണ്, കാരണം ലീവ് ആയതുകൊണ്ടായിരിക്കാം നിറയെ കാറുകളും വണ്ടികളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു കേട്ടോ.
അങ്ങനെ പോകുന്ന വഴി കണ്ടതാണ് കേട്ടോ അതാ ഷീപ്പിൻ്റെയും ഡോഗിൻ്റെയും ഒക്കെ ഷേപ്പിൽ. അത് മ്യൂസിയം ആണ് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഓടിച്ചാടി കളിച്ചതുകൊണ്ട് അവൻ ഉറക്കമുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇതാ ബ്ലൂ സ്പ്രിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ് കണ്ടോ. റോട്ടിലേക്കാണ് എല്ലാവരും വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ലീവ് ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ സ്പേസ് ഞങ്ങൾക്ക് എങ്ങനെയോ കിട്ടി. ഓരോരുത്തർ വണ്ടി എടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വണ്ടി അവിടേക്ക് അങ്ങനെ വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് സ്പേസ് കിട്ടി. അപ്പോൾ ഫ്രണ്ട്സുകളെല്ലാവരും എത്തിയിട്ടില്ല, അവർ ഡിലേ ആയിപ്പോയി. അപ്പോൾ ചേട്ടൻ അവരെ വിളിക്കുകയായിരുന്നു. വിളിക്കാനാണെന്നുണ്ടെങ്കിൽ നെറ്റ്വർക്കിൻ്റെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. കുറേ ട്രൈ ചെയ്തു, കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി ഗൈസ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പിന്നെ ഇവിടെ വാക്ക് വേ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വരുന്നത്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടും. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചല്ല അതൊക്കെ കാണാൻ പറ്റുന്നുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഏതൊരു ഏരിയയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പെയിൻറ്റിങ് വർക്ക് ചെയ്ത് വെച്ച പോലെയാണ് കേട്ടോ ഈ ഇവിടെയുള്ള ലുക്ക് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല പ്യുവറായിട്ട് നിൽക്കുന്ന വാട്ടറാണ് കാണുന്നത്. ഒരു നല്ലൊരു നീല കളറിലായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. പിന്നെ ചിലയിടങ്ങളിലൊക്കെ ഇതാ കുഞ്ഞി താറാവ് പോലെ, താറാവ് തന്നെയാ തോന്നുന്നുണ്ട്, താ- താറാവൊക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിൽ. നല്ല ഭംഗിയുണ്ട്. ഇതിലങ്ങനെ മീനുകളൊന്നുമില്ല. ആ, നല്ല ആ, എന്താ പറയുക, പ്രത്യേക ഒരു വൈബാണ് ഇങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇവിടെ Newzealand ഇലുള്ള ആൾക്കാർ മെയിനായിട്ട് ഡ്രിങ്കിങ് വാട്ടറായിട്ട് യൂസ് ചെയ്യുന്നത് ഇവിടുത്തെ വാട്ടറാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ഏഹ്, കാണാനുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്യാം, നമുക്കിവിടെ വാക്ക് വേ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ അങ്ങനെ മൂന്ന് മണിക്കൂറോളം യാത്ര, അതായത് മൂന്ന് കിലോമീറ്ററോളം ആം, ഇതേപോലെ നടക്കാൻ പറ്റിയൊരു ഏരിയ ആണ് ഇവിടെ മെയിനായിട്ട് സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മെയിനായിട്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാനും പിന്നെ ഇതേപോലെ നടക്കാനൊക്കെ വരാൻ പറ്റിയൊരു പ്ലേസാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ മെയിനായിട്ട് അതിനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വലിയ തിക്കും തിരക്കും ഇല്ലാണ്ട് നല്ല കാം ആൻഡ് ക്വയറ്റുള്ള ഒരു ഏരിയ ആണല്ലോ. ആ, സമയം പോകുന്ന അറിയില്ല. പക്ഷേ ഞങ്ങളിതേപോലെ കുറേ നടന്നു കേട്ടോ. കുറേ നടന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ വയ്യാണ്ടായി. കാരണം നല്ല വിശന്നുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പം തന്നെ ഒരു പന്ത്രണ്ടര ഒരു മണിയോ ആ ഒന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, അപ്പോൾ ഞങ്ങളെന്താ വിചാരിച്ചത്, അത്രയും ദൂരം നടക്കാനുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ, അവിടെ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചെത്താം, ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ചെത്തുമായിരിക്കും, എന്നിട്ട് ഭക്ഷണം കഴിക്കാന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഞങ്ങൾ പോയിണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങളങ്ങനെ നടന്ന് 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 കുറേ ദൂരം പോയി. ഏകദേശം രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററിനടുത്തോളം ഞങ്ങൾ പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരം എന്താ വെച്ചാൽ ഇങ്ങനെ നടക്കുന്തോറും ഇനിയും അങ്ങോട്ട് ദൂരേക്ക് പോകും തോറും ഇനിയും കുറേ കാഴ്ചകളുണ്ടെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. ആ ഒരു അറിവിൽ ഞങ്ങളങ്ങനെ പോയേ. ആ, പോകുന്ന വഴിയൊക്കെ കണ്ടു. പിന്നെ ലാസ്റ്റിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് എത്തിയത്. അപ്പോഴാണ് മണ്ടത്തരം മനസ്സിലായത്. വെറുതെ അതുവരെ ഞങ്ങൾ നടന്നു. അത് നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, തടിക്ക് നല്ലതൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, മോനായിട്ട് പോകുന്നതുകൊണ്ടേ ഉം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവനും കുറേ നടന്നു, പിന്നെ അവനെ കുറേ ചേട്ടനെടുത്തു, ഞാനെടുത്തു, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുമായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോണ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടു നോക്കൂ ഗൈസ്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മളൊരു പാർക്കിംഗ് ഏരിയയിലാണ് എത്തിയെന്നുള്ളത്. ഈ ഒരു പ്ലേസിലേക്ക് രണ്ട് വഴി വരാം കേട്ടോ. ഇതിൻ്റെ വേറൊരു വഴിയുണ്ട്, അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതേപോലെ അങ്ങോട്ട് നടന്നു വരാം. അപ്പോൾ ആ ഒരു പാർക്കിംഗ് ഏരിയ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ച് അവിടുന്ന് ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് വന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വരുമ്പോൾ കപ്പയും അതേപോലെ ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ടീമും ചിക്കൻ കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഗീ റൈസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. പിന്നെ കറിയൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മിക്കവാറും ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ ഫുഡ് കരുതാറാണ്. കാരണം നമ്മൾ പോകുന്ന ഏരിയയിൽ ചിലപ്പോൾ ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കി പോകുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അതാകുമ്പം നമുക്ക് കുറച്ചുകൂടി കൂടുതൽ കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ പിന്നെ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പിലേക്ക് ഇറങ്ങി. അപ്പോൾ നല്ല കപ്പയും ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ ആയിട്ട് ഉഷാറായിരുന്നു കേട്ടോ. ഗീ റൈസ് ജിതേഷേട്ടനാണ് ഉണ്ടാക്കിയത്, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. വീണ്ടും നിങ്ങൾ കാണാൻ പോകുന്നത് തിരിച്ചു പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. അതിമനോഹരമായ കാഴ്ചകളാണ്. മലനിരകളും ഒക്കെ ആയിട്ട് ഫുള്ള് പച്ചപ്പിൽ മൂടി കിടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് വെയിലാണ്. അപ്പോൾ ഇതാ പശുക്കളൊക്കെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഷീപ്പിൻ്റെയും ഡോഗിൻ്റെയും ഒക്കെ ഒരു ഷേപ്പിൽ അത് മ്യൂസിയം ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ച് വരുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുമ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പിൽ കയറി. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ പെട്രോൾ അടിക്കണം, ക്യാഷ് അടച്ചിട്ട് വരിക, നമ്മൾ പെട്രോൾ അടിക്കുക. അങ്ങനെയാണ് കേട്ടോ ഇവിടെയൊക്കെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ സമ്മർ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ലേറ്റ് ആയിട്ടാണ് നൈറ്റ് ആവുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്ന സമയം ഏഴ് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഒമ്പത് മണിയുടെ അടുത്ത് വരെ, അത് എട്ടേ മുക്കാൽ വരെ നല്ല വെളിച്ചമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇനി നേരെ വീട്ടിലേക്ക് പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം. ഒട്ടും വയ്യ, നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവർക്കും ബായ്.